ഓം ശാന്തി. ഞാൻ ആത്മാ പരംപിത പരമാത്മാവിൻ്റെ പ്രിയ സന്താനമാണ്. എൻ്റെ പിതാവിനോട് ഞാൻ സ്നേഹത്തോടെ മിലനം ചെയ്യുന്നു. ഒരു സെക്കൻഡിൽ ഞാൻ ആത്മാ പരമധാമത്തിലെത്തുന്നു. സ്വയം തന്നെ തന്നെ കാണുന്നു. ആ ചുവന്ന പ്രകാശത്തിൽ ഞാൻ തിളങ്ങുന്ന നക്ഷത്രമാണ്. എൻ്റെ സമീപം സർവശക്തിവാൻ പരമാത്മാ വിരാജമാനായിരിക്കുന്നു. ബാബയിൽ നിന്നും വരുന്ന അനന്തശക്തികളുടെ കിരണങ്ങൾ ഞാൻ ആത്മാവിൽ പതിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ സർവശക്തികളാലും സമ്പന്നമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ അനുഭവം ചെയ്യുകയാണ്, പരമാത്മശക്തികൾ എന്നിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിവിചിത്രമായ അനുഭവം ചെയ്യുന്നു. എൻ്റെ പിതാ എൻ്റെ ഓരോ കാര്യവും സഫലമാക്കുന്നതിനു വേണ്ടി എന്നെ ശക്തികളാൽ സമ്പന്നമാക്കുന്നു. ഏതെങ്കിലും കാര്യം ചെയ്യാൻ പേടി തോന്നുകയാണെങ്കിൽ ആ കാര്യത്തെ നോക്കൂ. പരമാത്മാവിൻ്റെ ശക്തിശാലി കിരണങ്ങൾ ഞാൻ ആത്മാവിൽ നിറയുന്നു. പരമാത്മസ്മൃതിയിൽ ഞാൻ ആ കാര്യം സഹജമായി സഫലമാക്കുന്നു. ഓരോ കാര്യത്തിലും സഫലത എൻ്റെ ജന്മസിദ്ധ അധികാരമാകുന്നു. സഫലത എൻ്റെ കഴുത്തിലെ മാലയാണ്. ഇത് എന്നിൽ നിന്നും ആർക്കും തട്ടിയെടുക്കാൻ കഴിയില്ല. ഇപ്പോൾ ഞാൻ സഫലതയുടെ നക്ഷത്രം ശിവബാബയിൽ നിന്നും സർവശക്തികളും നിറച്ച് നിറച്ച് എൻ്റെ കാര്യക്ഷേത്രത്തിലേക്ക് മടങ്ങി വരുന്നു.
ആന്തരിക ശക്തികളാൽ ഞാൻ ഭർപൂറാണ്. എനിക്ക് ഗ്യാരണ്ടിയുണ്ട്, എൻ്റെ ഓരോ കാര്യവും സഫലമാകും. ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടാവുമ്പോൾ എൻ്റെ ഓരോ കാര്യവും സഫലമായിരിക്കും. ഞാൻ സഫലതാമൂർത്തിയാണ്. സങ്കല്പവും ശ്വാസവും സമയവും ഞാൻ സഫലമാക്കുന്നു. പരിവർത്തന ശക്തിയിലൂടെ നെഗറ്റീവിനെ പോസിറ്റീവായി പരിവർത്തനം ചെയ്യുന്നു. ബാബ ഏറ്റവും ഉയർന്നതിലും ഉയർന്ന നവയുഗത്തിൻ്റെ സമ്മാനം നൽകിയിരിക്കുന്നു. ഇത് നിശ്ചിതമാണ്. ഇതെൻ്റെ ജന്മസിദ്ധ അധികാരമാണ്. ഈ പുതിയ വർഷത്തിൻ്റെ പ്രത്യേകതയാണ് ബാബയ്ക്ക് സമാനം സമ്പന്നവും സമ്പൂർണവുമാകണം. ഞാൻ ലക്ഷ്യം വെക്കുന്നു, സഫലമാക്കണം, സഫലതാമൂർത്തിയാകണം. സഫലത എൻ്റെ കഴുത്തിലെ മാലയാണ്. ഇപ്പോൾ എന്ത് നേടിയാലും അതിൻ്റെ ഫലം 21 ജന്മങ്ങളിലേക്ക് ശേഖരിക്കപ്പെടുന്നു. സമയം സഫലമാക്കിയാൽ രാജ്യഭാഗ്യം പ്രാപ്തമാകുന്നു. ശ്വാസം സഫലമാക്കിയാൽ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ജ്ഞാനത്തിൻ്റെ ഖജനാവ് സഫലമാക്കുമ്പോൾ ഭാവിയിൽ ജ്ഞാനിയാകുന്നു. നിർവിഘ്നവും അഖണ്ഡവും ദൃഢവുമായ രാജ്യം നടത്തും. ഗുണങ്ങൾ ദാനം ചെയ്താൽ അവസാന 84 ജന്മങ്ങളിൽ ജഡചിത്രങ്ങളുണ്ടാക്കി സർവഗുണസമ്പന്നമെന്ന മഹിമ പാടുന്നു. ഞാൻ ഒരു നിമിഷം പോലും സെക്കൻഡ് പോലും അസഫലമാക്കരുത് എന്ന ലക്ഷ്യം വെക്കുന്നു. ഈ ഒരു ചെറിയ ജന്മത്തിൽ ഞാൻ ശേഖരിക്കുകയാണ്. 21 ജന്മങ്ങളിൽ ഫലമനുഭവിക്കുന്നു.
ബാബയെ ഫോളോ ചെയ്യാനുള്ള മന്ത്രമാണ് സഫലമാക്കൂ, സഫലതാമൂർത്തിയാകൂ. ഇതിനുള്ള സഹജവിധിയാണ്. എന്ത് സങ്കല്പം ചെയ്താലും ആദ്യം പരിശോധിക്കണം, ബാബയ്ക്ക് ഈ സങ്കല്പങ്ങൾ ഉണ്ടായിരുന്നോ എന്ന്. ബാബയുടേത് എങ്ങനെയായിരുന്നു എന്ന് പരിശോധിച്ച് അതുപോലെ സ്വരൂപമാകുന്നു. ബ്രഹ്മ ബാബയെ ഫോളോ ചെയ്യുന്നു. ഈ വർഷം ഒരു സ്ലോഗൻ ഓർമ്മിക്കുന്നു, ബാബയ്ക്ക് സമാനം ചെയ്യണം, ബാബയെ പോലെയാകണം. ബ്രഹ്മ ബാബ ഫരിസ്തയായതുപോലെ നിശ്ചിതമാണ് ഫരിസ്തയിൽ നിന്നും ദേവതയാകണം. ബ്രഹ്മ ബാബ സ്വയം സമാനത്തിന്റെ സീറ്റിലൂടെയും ദൃഢനിശ്ചയത്തിന്റെ ആയുധങ്ങളിലൂടെയും എതിർപ്പിനെ സമാപ്തമാക്കി. ആദ്യം സ്വപരിവർത്തനം ചെയ്യണം. സംബന്ധ സമ്പർക്കത്തിലുള്ളവരെ ശുഭഭാവനയിലൂടെയും ശുഭകാമനയിലൂടെയും പരിവർത്തനപ്പെടുത്തണം. ഹൃദയത്തിൽ നിന്ന് എൻ്റെ ബാബ എന്ന് പറഞ്ഞാൽ ശക്തി ഹാജരാകുന്നു. ഇതാണ് പരിവർത്തന ശക്തി. പരിവർത്തന ശക്തിയിലൂടെ നെഗറ്റീവിനെ പോസിറ്റീവാക്കി മാറ്റുന്നു. പരിവർത്തന ശക്തി സഹജമായി സഫലത ഉണ്ടാക്കിത്തരുന്നു. ഞാൻ മാസ്റ്റർ സർവശക്തിവാനാണ്. ഈ സ്മൃതിയുടെ ഇരിപ്പിടത്തിലിരുന്നാൽ അസ്വസ്ഥതയുണ്ടാകില്ല. ബാബ സദാ സമാനത്തിന്റെ ഇരിപ്പിടത്തിൽ ഉറച്ചു നിൽക്കുന്നു. പുതുവർഷത്തിൽ ഞാൻ ബാബയെപ്പോലെ അവിനാശിയായ സമ്മാനം നൽകുന്നു. മനസ്സിലൂടെ ശക്തികളുടെ, വാക്കിലൂടെ ജ്ഞാനത്തിൻ്റെ, കർമ്മത്തിലൂടെ ഗുണങ്ങളുടെ സമ്മാനം നൽകുന്നു.
ഇതിനായി ഞാൻ മനസ്സിൽ ശക്തികളുടെ സ്റ്റോക്ക് ഇമർജാക്കുന്നു. പെരുമാറ്റത്തിലും മുഖത്തിലും ഗുണങ്ങളുടെ സ്വരൂപമാകുന്നു. സ്വയത്തിൽ സദാ ഗുണമൂർത്തിയും ജ്ഞാനമൂർത്തിയും ശക്തി സ്വരൂപവും ഇമർജാക്കുന്നു. എല്ലാവരെയും ഈശ്വരീയ പരിവാരത്തിൻ്റെ ദൃഷ്ടിയിലും മനോഭാവത്തിലും കാണുന്നു. മുഖത്തും വാക്കുകളിലും ഒരിക്കലും അഹങ്കാരമുണ്ടാകില്ല. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. എല്ലാവരുടെയും അഭിപ്രായത്തെ ബഹുമാനിക്കുന്ന, വിശ്വത്തിൽ നിന്നും ബഹുമാനം സ്വീകരിക്കുന്ന ബാലകനും യജമാനനുമായിരിക്കുന്നു. ആദ്യം ബഹുമാനം നൽകണം, സ്വമാനം നൽകിയിട്ട് ശിക്ഷണം നൽകണം. ഇതിനായി ബാലകനും യജമാനനും യജമാനനും ബാലകനുമാകൂ. ബുദ്ധി പരിധിയില്ലാത്ത ശുഭ കല്യാണ ഭാവനയിൽ നിറഞ്ഞിരിക്കട്ടെ. നെറ്റിയിൽ സദാ കൂടെയിരിക്കുന്നതിൻ്റെ സ്മൃതിയുടെ തിലകം ചാർത്തുന്നത് സുമംഗലിയുടെ അടയാളമാണ്. ഓം ശാന്തി.